ഇന്നത്തെ ഒരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ, കുട്ടികൾക്കാണെങ്കിലും എളുപ്പം ചെയ്യാം, അവർക്കും ഇത് പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ ഒരു സംഭവം ഞാൻ ചെയ്യാൻ പോകുന്നത് ഇന്ന് കുക്കർ ചിക്കൻ. അപ്പം അതിന് മുമ്പായിട്ട് video കണ്ട് സപ്പോർട്ട് ചെയ്യുന്നവർക്കും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർക്കും എല്ലാവർക്കും thanks. ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ പ്ലീസ് സബ്സ്ക്രൈബ്. പിന്നെ video കണ്ട് ഇഷ്ടപ്പെടുന്നവർ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. കുക്കർ ചിക്കൻ ഉണ്ടാക്കാനായിട്ട് ഞാൻ കുക്കറാണ് എടുത്ത് വെച്ചേക്കുന്നത്. ഇതിനകത്ത് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഒരു കോഴിയാണേ, ഒരു കിലോ 200 ഗ്രാം ഉള്ള കോഴിയായിരിക്കും ഇത് കേട്ടോ. ഞാനല്ല പോയത് മേടിക്കാൻ, എങ്കിലും പീസസ് കണ്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നുന്നു. 3 സവാളയാണിത്. അധികം വലിയ പീസസ് അല്ല, ചെറിയ പീസസ് ആക്കി വെച്ചേക്കുന്നത്. അത് പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിയില, കറിവേപ്പിലയും ഇടും ഞാൻ അതിനകത്ത്. അപ്പോൾ അതത്ര ഇട്ട് കൊടുത്ത്. ഇനി മസാല ഐറ്റംസ് ഞാൻ കാശ്മീരി മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഇത് ഇത്രയും കൂടെ ഇടുക. നമുക്ക് പെട്ടെന്ന് വെക്കാൻ പറ്റണം, അങ്ങനെയുള്ള ഒരു സംഭവം ഞാൻ വെക്കുന്നത്. സമയമില്ല, പെട്ടെന്ന് നമുക്ക് ചിക്കൻ തന്നെ കഴിക്കുകയും വേണം. അല്പം ഗരം മസാല, ഗരം മസാല നമുക്ക് ഇതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം നമ്മളിത് കുക്കർ ചിക്കൻ വെക്കുമ്പോൾ കുക്കറിൻ്റെ ഈ വിസിലൊക്കെ കേട്ട് കഴിയുമ്പം കുറച്ചങ്ങ് അതിൽ നിന്ന് നഷ്ടപ്പെടും മണോ. അപ്പം നമുക്ക് ഒരു കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടാം. ഒരു നാരങ്ങ നീര് കേട്ടോ പിഴിഞ്ഞ് അരി മാറ്റിയിട്ട് കൈ ഇങ്ങനെ വെച്ചാൽ മതി. അപ്പം അരി അതിനകത്ത് കിടക്കും, ബാക്കി നീര് മാത്രമേ വരത്തുള്ളൂ ഇതിനകത്ത്. അപ്പം ഇതേ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മളിവിടെ വെച്ചിട്ടുണ്ട്, വീഡിയോയ്ക്കകത്ത് ഇട്ടോ ഇല്ലയോ എന്ന് എനിക്കത്ര ഓർമ്മയില്ല. ഞാൻ വെച്ചിട്ടുണ്ട് ഒരുപാട് പ്രാവശ്യം. സമയമില്ലെങ്കിൽ നമുക്ക് വെക്കാൻ പറ്റുന്നൊരു പെട്ടെന്ന് ആവുമല്ലോ ഇത്. അപ്പം ഒരു നമ്മുടെ നാരങ്ങ നീര്, ഇനി ആവശ്യത്തിന് ഉപ്പ്.
ആവശ്യത്തിന് ഉപ്പും എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ഞെവിടി യോജിപ്പിക്കുക കേട്ടോ. എല്ലാം കൂടെ നന്നായിട്ട് ഞെവിടി യോജിപ്പിക്കണം. നന്നായിട്ട് തിരുമ്മി പിടിപ്പിക്കണം. കാരണം ഇതിനകത്തൊക്കെ അത് നല്ലപോലെ പിടിക്കണം. ഇനി ഞാൻ ചേർക്കുന്ന എന്തുവാന്നറിയാമോ? കുറച്ച് വെളിച്ചെണ്ണ. നമ്മൾ വഴറ്റിയൊന്നും അല്ലല്ലോ എടുക്കുന്നത്. അപ്പം നല്ലൊരു സോഫ്റ്റ്നെസ് ഫീൽ ചെയ്ത് ഇങ്ങനെ വെളിച്ചെണ്ണയും ആയിട്ട് പുരട്ടി നാരങ്ങ നീരുമൊക്കെ ചേർക്കുമ്പോൾ നിങ്ങൾക്ക് ഏതെണ്ണയാണോ ചേർക്കാൻ ഇഷ്ടം ആ എണ്ണ ഉപയോഗിച്ചോ കേട്ടോ. നല്ലതായിട്ട് ഞെവിടി യോജിപ്പിക്കാം. ഇത് പിന്നെ വിത്ത് ബോണോടുകൂടി നമുക്ക് വെച്ച് ചെയ്യാമല്ലോ. കൈ സൂക്ഷിക്കണം ഞെവിടുന്ന സമയത്ത്, നമ്മുടെ കൈക്കകത്തൊന്നും കൊള്ളാതെ. നന്നായിട്ട് തിരുമ്മി യോജിപ്പിച്ച് ഇനി നമുക്ക് ഡയറക്റ്റ് അങ്ങ് വെക്കാം. ഇത് ഒരു 10 മിനിറ്റൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 10 മിനിറ്റ് വെക്കുകയും ചെയ്യാം കേട്ടോ. 10 മിനിറ്റ് വേണമെന്നവർ 10 മിനിറ്റ് വെച്ചു, സമയമുള്ളവർ. ഞാനിത് ഡയറക്റ്റ് ഇപ്പം അടുപ്പിലിടുക, അടുപ്പിലോട്ട് തീ കത്തിച്ചങ്ങ് വെക്കുക. എൻ്റെ കയ്യ് ഇത് ഇത്രയുണ്ട്. അപ്പം ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ആ കയ്യടെ കേട്ടോ, ആ കയ്യടെ മസാല, കയ്യിലിരിക്കുന്ന മസാലയൊക്കെ പോവാനുള്ളത് അതിന് വേണ്ടിയിട്ട് മാത്രം ഒന്ന് കഴുകി ഒഴിക്കും. അതിന് വേണ്ടിയിട്ട് മാത്രം. എന്നിട്ട് തീ ഗ്യാസ് ഓണാക്കി കൊടുക്കുക, കുക്കർ അടയ്ക്കുക. ഇച്ചിരി ആവി മേളിലോട്ട് വരുമ്പോൾ വെയിറ്റ് ഇടുക. ഇത്രയേ ഉള്ളൂ പരിപാടി. ടപ്പേന്നങ്ങ് പണി ചെയ്യും. കുക്കർ അടച്ചു, വെയിറ്റ് ചെയ്യുക. അത് ആവി മേളിലോട്ട് വന്നതിന് ശേഷം മാത്രം നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് ഇപ്പോൾ ചിക്കനാവും. ഇതെല്ലാം റെഡിയായിട്ട് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഞാൻ ദാണ്ടെ വെയിറ്റ് എടുത്തിട്ടേ ഇങ്ങനെ വെമ്പി ഇങ്ങനെ വരുമ്പോഴാണ് നമ്മൾ വെയിറ്റ് ഇട്ട് കൊടുക്കേണ്ടത്. നമുക്ക് വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ഇട്ട് കൊടുത്ത് വെയിറ്റ് ചെയ്യാം. അപ്പം നമുക്ക് ചിക്കനൊന്ന് നോക്കാം. ഞാൻ 4 വിസിൽ കേൾപ്പിച്ച് അടച്ച് അങ്ങനെ വെച്ച് അതാ നല്ലപോലെ ആവിയെല്ലാം പോയി നല്ല കുട്ടപ്പനായിട്ടുണ്ട്. ചിക്കൻ വെന്ത് നല്ല അല്പം ഒന്ന് തീ കത്തിച്ച് കൊടുത്തിട്ട് ഇത് എണ്ണയൊക്കെയാണ് ഈ കിടക്കുന്നത് കേട്ടോ. ചിക്കൻ്റെ നെയ്യും എണ്ണയുമാണ്, അല്ല വേറൊന്നുമില്ല. ഇനി ഞാൻ ഇട്ട് കൊടുക്കാൻ പോകുന്ന ഒരു സംഭവമുണ്ട്. ദാ തേങ്ങാക്കൊത്ത്.
അപ്പോൾ എന്നിട്ട് ഗ്യാസൊന്ന് ഓണാക്കി കൊടുക്കാം. ഗ്യാസ് ഓണാക്കി കൊടുക്കാൻ പോവുക. അടിപൊളിയാണ്, കണ്ടാലും കൊള്ളത്തില്ലേ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? നമുക്കൊന്ന് ഇളക്കി നോക്കാം. നോക്കിക്കോ, കണ്ടോളൂ കേട്ടോ. നല്ലപോലെ വെന്തിട്ടുണ്ട് ചിക്കൻ. ഇനി ഞാൻ പറഞ്ഞ് നിങ്ങളോട് ഞാൻ കുറച്ച് മസാലയും കൂടെ ഇടുമെന്ന് അല്ലേ? ഈ ഇൻ ബിറ്റ്വീൻ ഞാൻ എന്താ ചെയ്തെന്നറിയാവോ? കുറച്ചൊന്ന് നമ്മുടെ ദോശയൊന്ന് ചുട്ട് വെച്ച് ഒരു നുള്ള് ഇതാ ഇത്രയും മസാല ഇട്ടേക്കാം നമുക്ക്. ഞാൻ എപ്പോഴും രണ്ടും മൂന്നും പ്രാവശ്യം കുറേശ്ശെ വീതം ചിക്കൻ ഉണ്ടാക്കുമ്പോൾ ഞാൻ അങ്ങനെയാണ്, ഒറ്റ ട്രിപ്പിലങ്ങിടത്തില്ല. ഒരു 3 പ്രാവശ്യമായിട്ടാണ് ഞാൻ അതിൻ്റെ മസാല ഇടുന്നത്. ഒന്ന് പരുവാക്കി എടുക്കാം. ഓക്കെ, നല്ല പോലെ വെന്തിട്ടുണ്ട്. ഇനി അല്പനേരം ഇരിക്കട്ടെ. ഇനി നമ്മൾ കറിവേപ്പിലയും എല്ലാം ഇട്ടിട്ടായിരുന്നു, മല്ലിയില ഇട്ടു, കറിവേപ്പില ഇട്ട് എല്ലാം ഇട്ട്. അപ്പം ഇനി ചിക്കൻ റെഡിയായി. ഇനി നമുക്ക് കഴിച്ചാൽ മാത്രം മതി. ഞാൻ ദോശ ഉണ്ടാക്കി വെച്ചു. അപ്പോൾ ദോശയാണ് ഇതിൻ്റെ കൂടെ കഴിക്കാൻ പോകുന്നത്. കണ്ടല്ലേ, ഇതാണ് എൻ്റെ ഒരു പരുവം. എല്ലാവരും ഉണ്ടാക്കി ശീലിച്ചോളൂ. ഞാൻ ഉപ്പൊന്ന് നോക്കട്ടെ. കൊള്ളാം. വേണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരല്പം കുരുമുളക് ഇടാം. വേണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം. ഞാൻ ഒരു സ്വല്പം ഇടുന്നുണ്ട്, ലേശത്തിന് മാത്രമേ ഇടുന്നുള്ളൂ. ഓക്കെ, ഒന്ന് ഇളക്കി കൊടുക്കുക. എല്ലാവരും ഇതേ കണക്ക് ട്രൈ ചെയ്യുക കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതല്ലേ. ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ എന്താണെന്നറിയോ, ഒരുപാട് അങ്ങോട്ട് ഇളക്കാത്തത്, നമ്മൾ കുക്കറിൽ വേവിച്ചാകുമ്പോൾ ഇച്ചിരി വെന്തിരിക്കുന്ന സംഭവമാണ്. അപ്പം അത് ഉടയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് ആക്കാത്തത്. അപ്പോൾ എല്ലാവരും വെച്ച് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ബൈ. അടുത്ത video ആയിട്ട് നമുക്ക് കാണാം.